വിവാഹം മുടങ്ങി ജീവന് തുല്യം സ്നേഹിച്ച പ്രതിശ്രുത വധു വഞ്ചകി. ആരോപണങ്ങളുമായി ഷിയാസ് കരീം. തൻ്റെ വിവാഹം മുടങ്ങിയെന്ന് വ്യക്തമാക്കി നടനും മോഡലുമായ ഷിയാസ് കരീം. ഷിയാസിനെതിരെ യുവതി പീഡന പരാതി നൽകിയ ശേഷമായിരുന്നു തൻ്റെ വിവാഹ നിശ്ചയത്തിൻ്റെ ചിത്രങ്ങൾ നടൻ പുറത്തുവിട്ടത്. തനിക്കെതിരെ കേസ് വന്നിട്ടും തന്നെ വിശ്വസിച്ച് കൂടെ നിൽക്കുന്ന വധുവിനെക്കുറിച്ച് നല്ല രീതിയിൽ ഷിയാസ് കരീം അഭിമുഖങ്ങളിൽ സംസാരിച്ചിട്ടുണ്ട്. ഈ അടുത്ത് നൽകിയ അഭിമുഖത്തിലാണ് തൻ്റെ വിവാഹം മുടങ്ങിയതിനെക്കുറിച്ച് ഷിയാസ് സംസാരിച്ചത്. നിശ്ചയിച്ച പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കണമെന്ന നിയമം ഇല്ലല്ലോ എന്നും എന്തായാലും തൻ്റെ വിവാഹം നടക്കുമെന്നുമൊക്കെ താരം പറഞ്ഞിരുന്നു. എന്നാൽ ഫേക്ക് റിലേഷൻഷിപ്പിലായി പോയാൽ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള വീഡിയോയുമായിട്ടാണ് ഷിയാസ് വന്നിരിക്കുന്നത്. ജീവന് തുല്യമായി സ്നേഹിച്ചവരാൽ വഞ്ചിക്കപ്പെടുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥ എന്ന് പറഞ്ഞാണ് തൻ്റെ അഭിമുഖത്തിൽ നിന്നുള്ള വീഡിയോ ഷിയാസ് പങ്കുവച്ചത്. പ്രണയം ഫേക്കാണെന്ന് മനസ്സിലാക്കുമ്പോൾ ആ സമയത്ത് തന്നെ അതിൽ നിന്നും പിന്മാറണം. ഒരു റിലേഷൻഷിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്ന ക്യാൻസർ രോഗം പോലെയാണ്. ഒരു സ്ഥലത്ത് വന്നാൽ അവിടെ മൊത്തം അത് ബാധിക്കും. എന്നാൽ അത് മുറിച്ചെടുത്ത് കളഞ്ഞാൽ പിന്നെ നമ്മൾ സേഫാണ് എന്നാണ് ഷിയാസ് പറയുന്നത്. അവർക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാൽ പറ്റില്ലല്ലോ, അല്ലെങ്കിൽ വേറെ ആളെ കല്യാണം കഴിക്കും. നാളത്തെ കാര്യം എന്താണെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അല്ലാതെ ചെമ്മീൻ സിനിമയിൽ നടൻ മധുവിനെ പോലെ ബീച്ചിൽ പാട്ടുപാടി നടക്കാൻ എന്തായാലും ഉദ്ദേശമില്ല.